ഇസ്രയേലിന് തുറന്ന മുന്നറിയിപ്പുമായി ട്രംപ്. West Bank പിടിച്ചെടുക്കുന്ന നടപടിയുമായി ഇസ്രയേൽ മുന്നോട്ടു പോവുകയാണെങ്കിൽ അമേരിക്കയിൽ നിന്നുള്ള എല്ലാ പിന്തുണയും നഷ്ടപ്പെടുമെന്ന് U S President Donald Trump മുന്നറിയിപ്പ് നൽകി. ഇസ്രയേൽ West Bank പിടിച്ചെടുക്കില്ലെന്നും അറബ് രാജ്യങ്ങൾക്ക് താനത് വാക്ക് നൽകിയിട്ടുണ്ടെന്നും ട്രംപ് ടൈം മാഗസിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ഇപ്പോൾ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ലെന്ന് ഇസ്രയേലിന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. നമുക്ക് അറബ് രാജ്യങ്ങളുടെ വലിയ പിന്തുണ ഉണ്ടായിരുന്നു. ഇസ്രയേൽ West Bank പിടിച്ചെടുക്കില്ലെന്ന് അറബ് രാജ്യങ്ങൾക്ക് താൻ വാക്ക് നൽകിയിട്ടുണ്ട്. അത് നടക്കില്ലെന്നും അങ്ങനെ സംഭവിച്ചാൽ ഇസ്രയേലിന് അമേരിക്കയിൽ നിന്നുള്ള എല്ലാ പിന്തുണയും നഷ്ടപ്പെടും എന്നാണ് ട്രംപ് പറഞ്ഞത്. സൗദി അറേബ്യയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കുന്നതിന് വളരെ അടുത്താണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വർഷം അവസാനത്തോടെ സൗദി അബ്രഹാം കരാറിൽ ചേർന്നേക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ഈ വിഷയത്തിൽ ഇസ്രയേൽ പാർലമെന്റ് സെനറ്റിൽ നടക്കാനിരിക്കുന്ന വോട്ടെടുപ്പിനെ വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥർ ശക്തമായി വിമർശിച്ചു. ഇത് ഗാസയ്ക്കായുള്ള ട്രംപിന്റെ സമാധാന പദ്ധതിക്ക് വിരുദ്ധമാണെന്നാണ് അമേരിക്കൻ നയം. West Bank പിടിച്ചെടുക്കുന്നത് സംബന്ധിച്ച സെനറ്റിൽ നടന്ന പാർലമെന്ററി വോട്ടെടുപ്പിനെ U S vice president J D വാൻസും വിമർശിച്ചിരുന്നു. ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ നിലനിർത്താനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ശ്രമങ്ങളെ അപമാനിക്കുന്നതാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു. West Bank പിടിച്ചെടുക്കുന്നതിനെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രാഥമിക വോട്ടെടുപ്പ് ഇസ്രയേൽ പാർലമെന്റ് ബുധനാഴ്ചയാണ് കഷ്ടിച്ച് പാസാക്കിയത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എതിർത്തുവെങ്കിലും പാർലമെന്റിലെ തീവ്ര നിലപാടുകാരാണ് ബില്ലിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ. വാൻസിന്റെ ഇസ്രയേൽ സന്ദർശന വേളയിൽ നെതന്യാഹുവിനെ വെട്ടിലാക്കാനുള്ള ശ്രമമായാണ് ഇത് പരക്കെ വിലയിരുത്തപ്പെടുന്നത്. ഇത് വ്യക്തിപരമായി തനിക്ക് അപമാനമായി തോന്നുന്നുവെന്നും West Bank ഇസ്രയേൽ പിടിച്ചെടുക്കരുത് എന്നുമാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നയമെന്നും വാൻസ് വ്യക്തമാക്കി. പലസ്തീനിലെ ഏറ്റവും വലിയ ഭൂപ്രദേശമാണ് West Bank. West Bank പിടിച്ചെടുക്കാൻ ഇസ്രയേലിനെ അനുവദിക്കില്ലെന്ന് ട്രംപ് നേരത്തെയും വ്യക്തമാക്കിയിട്ടുണ്ട്. യു എൻ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിന് ശേഷം വെസ്റ്റ് ബാങ്കിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് കുട്ടികളടക്കം ഏകദേശം ആയിരത്തോളം പലസ്തീനികളെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഗാസയിൽ സഹായ വിതരണം നടത്തുന്നതിന് ഇസ്രയേൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതിനെതിരെ രാജ്യാന്തര നീതിന്യായ കോടതി രംഗത്തെത്തി. യു എൻ ഏജൻസികളുമായി ചേർന്ന് ഗാസയിൽ മാനുഷിക സഹായം സുഗമമാക്കാൻ ഇസ്രയേൽ ബാധ്യസ്ഥമാണെന്ന് രാജ്യാന്തര കോടതി നിരീക്ഷിച്ചു. യു എൻ പലസ്തീൻ അഭയാർത്ഥി സംഘടന നിഷ്പക്ഷത ലംഘിച്ചിട്ടില്ല എന്നും കോടതി പറഞ്ഞു. അധിനിവേശ ശക്തിക്ക് അധിനിവേശ പ്രദേശങ്ങളിലെ എല്ലാ മാനുഷിക പ്രവർത്തനങ്ങളും നിർത്തിവെക്കുന്നത് ന്യായീകരിക്കാൻ സുരക്ഷാ കാരണങ്ങൾ ഒരിക്കലും നിരത്താൻ പാടില്ല. തെളിവുകൾ പരിശോധിച്ചതിൽ നിന്നും ഗാസ മുനമ്പിലെ ജനങ്ങൾക്ക് മതിയായ സഹായം ലഭിച്ചിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ U N R W A വഴി പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടന ഗാസ മുനമ്പിൽ മാനുഷിക സഹായം നൽകുന്നതിൽ ഒഴിച്ചുകൂടാനാവാത്ത ഏജൻസിയാണെന്നും I C J വ്യക്തമാക്കി.
യു എൻ പലസ്തീൻ അഭയാർത്ഥി സംഘടനയുടെ പ്രവർത്തനങ്ങളെ വിലക്കുകയും ഇതിലൂടെ ഗാസയിൽ സഹായമെത്തിക്കാനുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്ത സാഹചര്യത്തിൽ ഐക്യരാഷ്ട്ര സംഘടനയാണ് രാജ്യാന്തര കോടതിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടത്. യു എൻ പലസ്തീൻ അഭയാർത്ഥി സംഘടനയ്ക്ക് ഹമാസുമായി ബന്ധമുള്ള ആയിരത്തിലധികം ജീവനക്കാരുണ്ടെന്നും അവരുടെ സ്കൂളുകളിൽ ഇസ്രയേലിനെതിരെ വിദ്വേഷം പഠിപ്പിക്കുന്നുവെന്നും ഇസ്രയേൽ ആരോപിച്ചിരുന്നു. രാജ്യാന്തര കോടതിയുടെ നിരീക്ഷണം ഇസ്രയേലിനെ നിയമപരമായി ബാധിക്കില്ലെങ്കിലും ഗാസയിലും വെസ്റ്റ് ബാങ്കിലും യു എൻ സംഘടനകളും മറ്റു രാജ്യങ്ങളും ഉൾപ്പെടെയുള്ളവയും സഹായമെത്തിക്കുന്നത് നിയന്ത്രിക്കുന്നതിനെതിരെ രാജ്യാന്തര സമ്മർദ്ദം വർദ്ധിക്കാൻ ഇടയാക്കും എന്നാണ് വിലയിരുത്തലുകൾ. അതേസമയം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയ്ക്ക് ഉപരോധമേർപ്പെടുത്തുന്നതിനായി ഐക്യരാഷ്ട്രസഭയ്ക്കും ലോക നേതാക്കൾക്കും കത്തു നൽകി നാനൂറ്റി അൻപതിലേറെ ജൂത പ്രമുഖർ രംഗത്തെത്തി. ഇത് ജൂതമതത്തോടുള്ള വഞ്ചനയല്ലെന്നും പലസ്തീനികളോടുള്ള തങ്ങളുടെ ഐക്യദാർഢ്യമാണെന്നും കത്തിൽ ഒപ്പുവെച്ചവർ പറഞ്ഞു. വ്യാഴാഴ്ച ബ്രസൽസിൽ യൂറോപ്യൻ യൂണിയൻ യോഗം ചേരുന്നതിനിടെയാണ് കത്ത് പ്രസിദ്ധീകരിച്ചത്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വംശഹത്യ മനസാക്ഷിക്ക് നിരക്കാത്ത പ്രവൃത്തിയാണെന്ന് അവർ പറഞ്ഞു. തുടർന്ന് ഇസ്രയേലിനെതിരെ കടുത്ത നടപടി വേണമെന്ന് യു എന്നിനോടും ലോക നേതാക്കളോടും ഇവർ ആവശ്യപ്പെട്ടു. ആവശ്യമുന്നയിച്ചവരിൽ മുൻ ഇസ്രയേലി ഉദ്യോഗസ്ഥർ, ഓസ്കാർ ജേതാക്കൾ, എഴുത്തുകാർ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. ഹോളോകോസ്റ്റിന് പിന്നാലെയുണ്ടായ നിയമങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കറിയാം. എല്ലാ മനുഷ്യജീവനുകളെയും സംരക്ഷിക്കുന്നതിനാണ് ഈ നിയമങ്ങൾ. ആ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഇസ്രയേൽ നിരന്തരം ലംഘിക്കുകയാണെന്നും അവർ ആരോപിച്ചു. വെടിനിർത്തൽ കരാറിന് ശേഷവും ഇസ്രയേൽ ആക്രമണം തുടരുന്നത് അന്താരാഷ്ട്ര ലംഘനമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഗാസയിൽ മതിയായ മാനുഷിക സഹായം ഉറപ്പാക്കാനും സമാധാനത്തിനും നീതിക്കും വേണ്ടി വാദിക്കുന്നവർക്കെതിരെ നടത്തുന്ന ജൂതവിരുദ്ധ പ്രവൃത്തികൾക്ക് നേരെ നടപടിയെടുക്കാനും ഒപ്പിട്ടവർ ലോക നേതാക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.